Good morning. അപ്പോ ഇന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വ്ലോഗാണ്. അതിനു മുമ്പ് തന്നെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വ്ലോഗ് എന്ന് പറയാൻ പറ്റുമെന്ന് അറിയില്ല, ജസ്റ്റ് ഒരു കൗതുകരമായിട്ടുള്ള ഒരു കുഞ്ഞു കാഴ്ചയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. അപ്പൊ അത് അവതരിപ്പിക്കാനായിട്ട് ഒരാൾ കൂടി നമ്മുടെ മുന്നിൽ ഇവിടെ നിപ്പുണ്ട്. നമ്മുടെ മൊമ്മയാണ്. നമ്മുടെ Moma's Kitchen എന്ന ചാനൽ കാണുന്നവർക്ക് നന്നായിട്ട് അറിയാം മൊമ്മയെ. മൊമ്മ ഒരു ഹായ് പറഞ്ഞേ.
എല്ലാവർക്കും സ്വാഗതം. ഹായ്.
അപ്പോ ഞങ്ങൾ ഇന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യമാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്, അല്ലേ മമ്മ?
വ്യത്യസ്തമെന്ന് തന്നെ പറഞ്ഞു കളയാം.
അതെ അതെ അതെ.
യാതൊരു കുക്കിങ്ങും ഇപ്പൊ ഇതിൽ കാണിക്കുന്നില്ല ഇപ്പൊ.
അതെ അതെ അതെ. ദേ ഇവിടേക്ക് നോക്കിക്കോട്ടോ, ഇവിടേക്ക് നോക്കിയാണോ ഹായ് പറഞ്ഞേ?
അതെ.
അപ്പൊ വേനൽക്കാലമൊക്കെ ആയി. വേനൽക്കാലം എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ ആണെങ്കിൽ ധാരാളം പഴങ്ങൾ ഉണ്ടാകുന്ന ടൈമാണ്, അല്ലേ മമ്മ?
അതെ, പഴങ്ങളും പച്ചക്കറികളും ഒക്കെ സമ്പുഷ്ടിയായിട്ട് വിളഞ്ഞോണ്ടിരിക്കണു.
അതെ, വിളഞ്ഞോണ്ടിരിക്കുക.
അങ്ങനെ വിളവെടുത്തോണ്ടിരിക്കുവാണ് നമ്മള്.
പച്ചക്കറി ആണെങ്കിൽ ഇഷ്ടം പോലെ, അതായത് തക്കാളി ഉണ്ടാകും, പിന്നെ പാവയ്ക്ക.
പാവയ്ക്ക, അച്ചിങ്ങ, ഇതേ നമ്മൾ അതിന്റെ ചോട്ടിൽ തന്നെയല്ലേ നിക്കണത്.
അതെ അതെ അതെ
ഉണ്ടായി നിക്കണതിന്റെ ചോട്ടിൽ തന്നെ നമ്മൾ നിക്കണത്.
അതെ. പുതിയ വെറൈറ്റി പലതും നട്ടിട്ടുമുണ്ട്, നോക്കിയേ.
അതെ, നട്ടിട്ടുണ്ട്. പയറ് ഇതേ പാവയ്ക്കൊക്കെ ഉണ്ടായി കിടക്കണം അവിടെ.
അതെ. അപ്പോ അതുപോലെ തന്നെ ധാരാളം പഴങ്ങളും, മാമ്പഴമാണെങ്കിലും ചക്കയാണെങ്കിലും പല വെറൈറ്റി പഴങ്ങളും, സപ്പോട്ട, അതെ
സപ്പോർട്ട, പേര, ചാമ്പ എല്ലാം ഉണ്ടല്ലോ നമുക്ക്.
അതെ, എല്ലാം ഉണ്ടാകുന്ന ഒരു ടൈമാണ്. അപ്പൊ ഞങ്ങൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നിങ്ങളെ കാണിക്കാൻ ഇന്ന് പോകുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ വീട്ടില് ആദ്യമായിട്ട് ഈ സീസണിൽ ആദ്യമായിട്ട് കൂഴച്ചക്ക കായ്ച്ചു. അപ്പൊ ഇതൊരു വലിയ കാഴ്ചയല്ല, എങ്കിലും ഒരു രസകരമായിട്ടുള്ള ഒരു കാഴ്ച ആയതുകൊണ്ടാണ് നിങ്ങളെ കാണിക്കാം എന്ന് തീരുമാനിച്ചത്.
എല്ലാം
നല്ല മധുരമുള്ള കൂഴച്ചക്കയാണ്. അപ്പൊ
ഈ വർഷം ആദ്യമായിട്ട് വിളവെടുപ്പ് നടത്തും നമ്മള്.
അതെ അതെ
ആദ്യത്തെ ഫലം ഇങ്ങ് ഒരുക്കിയെടുത്തതാ, അല്ല ഒരുക്കിയല്ല, വെട്ടിയെടുത്തതാ പ്ലാവിൽ നിന്ന്. അപ്പ
അതെ. അപ്പൊ അതൊന്ന് മുറിക്കാൻ പോവാണ്, നിങ്ങളെ കൊതിപ്പിക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ നമുക്ക് അതിലേക്ക് കടക്കാം. കണ്ടോ ചക്ക കിടക്കണ കിടപ്പ് കണ്ടോ? അപ്പൊ നമുക്ക് തുടങ്ങാം അമ്മ.
തുടങ്ങാം, തുടങ്ങിക്കളയാ.
ആ
ചക്ക പൊളിക്കാൻ തുടങ്ങുവാട്ടോ. നല്ല മണം വന്നിട്ടുണ്ട്, അതുപോലെ കടും മധുരവുമാണ് വേനലായതുകൊണ്ട്.
ആ അതെ, കിടക്കുന്ന കണ്ടോ? അതെ അതെ, ഞങ്ങൾ ഇന്ന് ചക്കയുടെ അടുത്താണ് നിൽക്കുന്നത്. അപ്പൊ തുടങ്ങാം.
തുടങ്ങാം. കുഴച്ചക്കയാണ്.
നല്ല തേനൂറുന്ന മധുരമുള്ള കൂഴച്ചക്കയാണ്.
തേനൂർന്ന മധുരത്തിലുപരി കടും എന്നാ പറയാ, മണം ഭയങ്കര മണം. ചക്ക പഴുത്ത് കഴിഞ്ഞാൽ അയൽവക്കത്ത് മണം വരും അല്ലേ?
അതെ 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 അതെ. നമ്മുടെ ഇവിടെ കൂഴപ്ലാവിനൊരു പ്രത്യേകതയുണ്ട്, വളരെ ടേസ്റ്റി ആയിരിക്കും. കുഞ്ഞു ചുളയാണ്, ബട്ട് എങ്കിലും വളരെ വളരെ ടേസ്റ്റിയാണ്, നല്ല മധുരമായിരിക്കും. ഒരു പ്രത്യേക ടേസ്റ്റ് ആണല്ലേ മമ്മ?
കുഞ്ഞു ചുളയെന്ന് തന്നെയല്ല, നിറച്ച് ചുള.
അതെ,
പിന്നെ വേനൽ മഴയൊന്നും അധികം പെയ്യാത്തതുകൊണ്ട് കടും മധുരം, ഭയങ്കര മണം. വറക്കാനും നല്ലത്, വേവിക്കാനും നല്ലത്. ഇടിഞ്ചക്കോ നമ്മൾ ഇടിഞ്ചക്ക തോരൻ ഉണ്ടാക്കാറുണ്ടല്ലോ ഇഷ്ടം പോലെ.
സൂപ്പർ. അതെ അതെ അതെ.
ദേ
അപ്പൊ Moma's Kitchen എന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വേഗം തന്നെ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, വേഗം പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.
ദേ കണ്ടോ കണ്ടോ, കാണാമോ?
കണ്ടു, കാണാം കാണാം കാണാം.
ഇനി വേറെ രീതിയിൽ പൊളിക്കട്ടെ അമ്മ, നമ്മുടെ മെത്തേഡാ.
ആ,
പകുതി
ഇതാണ് ചക്ക ഫസ്റ്റ് ടൈം മുറിച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ മുകളിലിരിക്കുന്നത് അല്ലേ?
ഒരു പോർഷൻ ഇനി കട്ട് ചെയ്യോ വേറെ കേട്ടോ. ഇത് ഇങ്ങനെ
ആ ആ ആ
ഇത് ഞാൻ മാറ്റി വെക്കാം. കണ്ടോട്ടോ,
അടിപൊളി.
ദേ വേറൊരു രീതിയിലാണ് കണ്ടോട്ടോ. ദേ
ആ ആ ആ കൊള്ളാലോ. അമ്മ എങ്ങനെയാ ഇത് പഠിച്ചേ?
അതൊക്കെ അമ്മയ്ക്കറിയാം. ദേ ദേ
ആ സൂപ്പർ,
ദേ ചുളയുടെ വേണമെങ്കിൽ എടുക്ക, എല്ലാ ഭാഗവും കാണിക്കാം അമ്മ.
അടിപൊളി. നന്നായിട്ട് പഴുത്തതാണെങ്കിൽ ഇങ്ങനെ അങ്ങ് ലൂസായിട്ട് വന്നോളൂ അല്ലേ?
അതെന്നാന്നറിയുമോ, കുഴച്ചക്ക ആയതുകൊണ്ടാണ്. വേറൊരു രീതി കാണിക്കാനുണ്ട്. ഇതിൻ്റെ പടം പിടിക്കുന്നിട്ട് ഞാൻ കാണിക്കാം.
ഇത് സുഖമായിട്ട് പൊളിച്ചെടുക്കാം അല്ലേ? ഓ, ഇതാണ് സംഭവം. ഇതെന്താണ് സംഭവം?
സുഖമായിട്ടെന്ന് പറഞ്ഞാൽ പരിചയം വേണം, അല്ലെങ്കിൽ ഒന്നും കിട്ടൂല. ദേ ദേ ഇത് ചക്കയുടെ നടുക്കിരിക്കുന്ന കുനിയൽ എന്നാണ് നമ്മൾ പറയണ ഭാഷ.
ഒരു മിനിറ്റ്, ഞാനൊന്ന് സൂം ചെയ്യട്ടെ.
വിടർത്തി
കുനിയൽ, മടലെന്നൊക്കെ പറയും അല്ലേ?
അതെ, അല്ല മടലല്ല, മടലിതേ ഇത് ഇതിൻ്റെ നടുക്കുള്ള ആഞ്ഞിലിച്ചക്കയ്ക്കൊക്കെ ഉള്ള ഇത്, ഇതാണ് മടല്. പുറമ്പാളി.
ഏതാണ് മടല്?
ദേ ഇത് ചക്ക മടൽ ഏതാണെന്നറിയില്ല, ഒരടി ഞാൻ വെച്ച് തരും കേട്ടോ.
ഓ, അത് ശരി.
ദേ ഇത് ചക്കയുടെ മടല്. ദേ
ആ ആ ആ
കൂഴച്ചക്ക ആയതുകൊണ്ടാട്ടോ ഇങ്ങനെ ഇരിക്കണതാ.
ചക്കയുടെ സ്കിന്നാണ് മടലെന്ന് പറയുന്നത്.
അതെ, ദേ ഇത് നടുക്കുള്ള സാധനം.
കുനിയലെന്ന് പറയുന്നത് അതിന്റെ നടുക്കുള്ള പോർഷൻ.
പലരും പല രീതിയിലായിരിക്കും ഇതിന് പറയപ്പെടണത്.
ഓ, അത് ശരി.
ദേ ഇതിങ്ങ മാറ്റി വെക്കാം.
ആ, മാറ്റിക്കോ.
ഇതിപ്പം ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ മേശപ്പുറത്തേക്കൊരു മുറത്തിൽ വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ കുട്ടികളൊക്കെയുള്ള വീടുകളിലാണെങ്കിൽ കൂഴച്ചക്ക മാത്രമേ ഈ രീതിയിൽ പറ്റുള്ളൂ. എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഉരിഞ്ഞ് കഴിക്കാം. അതിൽ നിന്ന് ഉരിയാനൊന്നുമില്ല, അതേ
ആ ആ ആ ചുമ്മാ അങ്ങ് എടുത്താൽ മതി.
എടുത്ത് കഴിക്കാം.
ആ,
അങ്ങനെ അങ്ങനെ കണ്ടോ.
കണ്ടു കണ്ടു.
ഇനി ഇതിലേക്ക് നമുക്ക് ഈ ചെരുവത്തിലേക്ക് അടർത്തിയിടാം.
ഉം ഉം ഉം.
എന്തിനാന്ന് വെച്ചാൽ ഇതിൻ്റെ സിറപ്പെടുക്കാൻ. പിന്നെ കഴിക്കണവർക്ക് കഴിക്കുകയും ചെയ്യാം.
അതെ.
സിറപ്പെടുത്ത് നമുക്ക് ചക്ക വരട്ടണം. അതിനു വേണ്ടി എല്ലാ കൊല്ലവും ചെയ്യണതല്ലേ.
ഉം. അതെ.
സൂപ്പർ.
കണ്ടോ, ഉരിയുവാട്ടോ.
ആ,
ഇത് രണ്ടെണ്ണം ഉരിഞ്ഞു വെച്ചിരുന്ന ഞാൻ കാണിച്ചു തരാം. ഇതിൽ വിളഞ്ഞിയും കുറവുള്ളത് കൊണ്ടാട്ടോ ഞാൻ വെളിച്ചെണ്ണയൊന്നും തൂക്കാതിരുന്നത്. ഈ ചക്കയ്ക്ക് വിളഞ്ഞിയും കുറവാണ്, മറ്റുള്ളത് വെച്ച് വളരെ കുറവാണ്.
അത് ശരി.
പച്ചയായിട്ട് വെട്ടുമ്പോൾ വിളഞ്ഞേനുണ്ടാവും, പഴുത്ത് കഴിയുമ്പോൾ അങ്ങനെ കാണാറില്ല, കുറച്ചൊക്കെ ഉണ്ടാവും. അത് പിന്നെ ചക്കയ്ക്ക് ഉള്ളതല്ലേ.
അതെ, കൂഴച്ചക്കയുടെ ഒരു പ്രത്യേകതയാണ് അത് വിളഞ്ഞീൻ കുറവായിരിക്കും എന്നുള്ളത്.
എല്ലാത്തിനും ആണോന്നറിയില്ല. ഇതിന് പഴുത്ത് കഴിഞ്ഞാൽ വിളഞ്ഞിയും തീരെ കുറവാ മോനെ. പച്ച വെട്ടുമ്പോൾ പക്ഷെ വേവിക്കാൻ വെട്ടുമ്പോൾ ഉണ്ട് താനും. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല.
അമ്പടാ, അതേ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടാ നല്ല കൊത്തിയൂർന്ന മധുരാണ് കേട്ടോ.
നല്ല മധുര.
സ്മെല്ല് നിങ്ങളെ കാണിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് അത്രയും സ്മെല്ലാണ്, ഇവിടെ ഇരിക്കാൻ പറ്റാത്ത രീതിയിൽ സ്മെല്ലാണ്.
അതെ, മഴ ഒട്ടും പെയ്യാത്തതുകൊണ്ട് നല്ല മധുര, വെള്ളം ഇറങ്ങൂലല്ലോ.
ഓ, കണ്ടിട്ട് കൊതി വരട്ടാ.
കൊതി വരണ, കൊതി എന്തിനാ വരണ, തിന്നാൻ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. പിന്നെ ഇവിടെ അപ്പച്ചനായിട്ട് നട്ട പ്ലാവാന്ന് പറഞ്ഞത്.
ഉം ഉം ഉം.
എത്ര കൊല്ലം പഴക്കമുള്ളതായിരിക്കും, 10-60 കൊല്ലമെങ്കിലും പഴക്കം കാണുമെന്ന് എനിക്ക് തോന്നണം. അമ്മച്ചി പ്ലാവ് അല്ലേ, നല്ല മുഴുത്ത് ശിഖരങ്ങളായിട്ട് ആ ഏരിയ മുഴുവൻ തണലാ. അപ്പം എൻ്റെ ഒരു കൊമ്പ് പോലും വെട്ടിക്കുകയില്ല തണലിന് വേണ്ടി.
ഉം.
മുറ്റത്തിന് നേരെ താഴെയല്ലേ, നല്ല സുഖമല്ലേ കാറ്റും തണലും. നമ്മളിതേ ചക്കയുടെ ഒരു പോർഷൻ്റെ പൊളിച്ച് വെച്ചിരുന്നത് ഒരു പോർഷൻ്റെ മുഴുവൻ ചക്കച്ചുളയും ഉരിഞ്ഞെടുത്ത് കഴിഞ്ഞതേ ഒരു കഴിഞ്ഞ് ഇതിൽ കുറച്ച് എന്നാ പറയുക, അരികിലൊക്കെ ഇരുന്ന് ഇച്ചിരി ഒരു അഴുക്ക് പോലെയുള്ളത് ഞാൻ എടുക്കണില്ല.
ഉരിഞ്ഞെടുത്തു.
അതിൻ്റെ കുരു നമുക്കെടുക്കാം കേട്ടോ, കുരുവിന് മാത്രം എടുക്കാം.
ആ
പിന്നെ ഇങ്ങനെ ഇനി ഈ പോർഷനും കൂടെ പൊളിക്കാനുണ്ട്, തൽക്കാലം അവിടെ ഇരിക്കട്ടെ. ഈ പൊളിച്ച പോർഷൻ നമുക്ക് പ്ലേറ്റിൽ ഇപ്പം ചക്കപ്പഴത്തിൻ്റെ പടം എടുത്തില്ലേ, ഇനിയിപ്പം നമുക്കിത് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് ചക്കപ്പഴം ഇതിൽ തിന്നാനായിട്ട് വെച്ചേച്ച് ബാക്കി നൂല് കളഞ്ഞെടുക്കണം.
ആ
അതെങ്ങനെയാണ് നമുക്ക് കാണിച്ചു കൊടുക്കാം. അപ്പം ഇത് ഇവിടെ ഇരിക്കട്ടെ, പിന്നെ കഴിക്കാനോ അല്ലെങ്കിൽ പിന്നെ നൂല് കളയാനോ എല്ലാം എടുക്കാം. ലൈവ് ജസ്റ്റ് ഒന്ന് കാണിക്കണ്ടേ എങ്ങനെയാണെന്നുള്ളത്. ഇനി ഇതിൻ്റെ നടുക്ക് ഉള്ള ഈ പോർഷൻ ഞാൻ പറഞ്ഞില്ലേ, ഈ നടുക്ക് ഇതിൻ്റെ ഇങ്ങനെ നടുക്കിരിക്കണേ ഈ ഭാഗത്തിന് പറഞ്ഞ ചക്കയുടെ കൂഞ്ഞിൽ നാട്ടോ, നമ്മുടെ ഭാഷയിൽ കൂഞ്ഞിൽ, നമ്മുടെ ഭാഷയിൽ പലരും പല രീതിയിലായിരിക്കും പറഞ്ഞത്.
ആ ഓ,
നടുക്കുള്ള തണ്ട് പോലെ ഇരിക്കുന്ന ആ ഭാഗം കുഴച്ചക്കയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ പൊളിച്ചിങ്ങനെ എടുക്കാൻ പറ്റും.
അത് ശരി.
വരിക്കച്ചക്കയ്ക്കാകുമ്പോൾ നമുക്ക് വരിക്കച്ചക്ക ലൈവ് കാണിച്ചു കൊടുക്കാം എങ്ങനെയാണ്. ഇങ്ങനെ നടുവേ ചേതി ചേച്ചി കത്തി കൊണ്ട് മാത്രമേ ഈ കൂഞ്ഞിൽ ചെത്താനേ പറ്റുള്ളൂ, ഇങ്ങനെ ഉരിഞ്ഞു പോരൂല.
ആ ആ ആ
കുഴച്ചക്കയുടെ മാത്രമേ ഇങ്ങനെ ഉരിഞ്ഞെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം അത് പറയാനാ ഞാൻ പറഞ്ഞ, എല്ലാവർക്കും ചിലപ്പോൾ അത് മനസ്സിലാവൂല എന്നാന്നുള്ളത്.
അതെ
പിന്നെ നമുക്കിപ്പോൾ നാട്ടിൻപുറം ആയതുകൊണ്ട് ഇത് നല്ല ശീലമല്ലേ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ.
ആ ശരി, ആയിക്കോട്ടെ.
ഇനി നമുക്ക് ഇതെടുത്ത് മാറ്റി കവർ ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ ഈച്ചയും പ്രാണികളൊക്കെ വന്നു തുടങ്ങി മണം കൊണ്ട്.
വരും.
എന്നാൽ ഇതെടുത്ത് അകത്തേക്ക് കൊണ്ടുപോകാം. അപ്പം നമ്മൾ മുറ്റത്തിരുന്നല്ലേ ഇത് ചെയ്തത്.
കൊണ്ടുപോകാം കൊണ്ടുപോകാം, വേഗം കഴിച്ചു തുടങ്ങാം. ഞങ്ങളെങ്ങനെ ചക്കയൊക്കെ മുറിച്ച് കഴിഞ്ഞു. മമ്മ ഇവിടെ ദേ ചക്കപ്പഴമായിട്ട് റെഡി ആയിട്ട് ഇരിക്കുകയാണ്. അപ്പൊ ചക്കപ്പഴം വെച്ചിട്ടുള്ള ഒരുപാട് റെസിപ്പീസ് നമ്മുടെ ചാനലിൽ നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ചക്ക വരട്ടിയത്, ചക്ക പൾപ്പ് ദീർഘകാലം പ്രിസർവ് ചെയ്ത് വെക്കുന്ന രീതി, പിന്നെ എന്തൊക്കെയാ മമ്മ, ചക്ക വെച്ചിട്ടുള്ള 10-16 ഡിഷസ് നമ്മൾ ഇട്ടിട്ടുണ്ട്.
ചക്കയപ്പം, ചക്ക വരട്ടിയത് എല്ലാം പലതും ഉണ്ട്.
അതിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തന്നെ ഇട്ടിട്ടുണ്ട്. എല്ലാവരും പോയിട്ട് ചെക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പൊ ഇനി ഞാൻ ചക്കപ്പഴം തിന്നാൻ തുടങ്ങട്ടെ.
ഭയങ്കര മണം, ഭയങ്കര മണം.
അതെ അതെ അതെ, കാണാൻ പറ്റുന്നുണ്ടോ? ഓഹോ, ക്ലോസപ്പ് കാണിച്ചു തരാം കേട്ടോ.
കാണിച്ച് കൊതിപ്പിച്ച് കളയാം അല്ലേ എല്ലാവരെയും.
അതെ, ഹായ്.
ഹായ്. എൻ്റെ കയ്യിൽ ചക്കപ്പഴവും ചക്ക വിളഞ്ഞീനും മണവും എല്ലാമായിട്ടിരിക്കും.
ഞങ്ങള്
എനിക്കത് അത്ര താല്പര്യമുള്ള കാര്യമല്ല കേട്ടോ. അതുകൊണ്ട് എൻ്റെ മുഖം ഒന്ന് വളിച്ചായിരിക്കണം.
അപ്പൊ ഞങ്ങള് ചക്ക വെച്ചിട്ട് ഒരു സംഭവം ചെയ്യാൻ പോവാണ്. വേറൊന്നുമല്ല, ചക്കപ്പഴം, അതായത് ചക്കയുടെ പൾപ്പ് ദീർഘകാലത്തേക്ക് എങ്ങനെ പ്രിസർവ് ചെയ്ത് വെക്കാം എന്നാണ് ഇപ്പൊ മമ്മ ചെയ്യാൻ പോകുന്നത്. ഓൾറെഡി നമ്മളിതിന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ ചെയ്തിട്ടുണ്ട്,
എന്റെ എല്ലാ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, പോയി ചെക്ക് ചെയ്യുക. അപ്പോൾ ജസ്റ്റ് ഒരു ക്ലിപ്പിംഗ് ആയിട്ട് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കാണിക്കുകയാണ്. അപ്പൊ നമുക്ക് തുടങ്ങാം.
തുടങ്ങിക്കളയാം. ആദ്യമായിട്ട് നമ്മളിതേ ചക്കപ്പഴം ഇങ്ങനെ ഉരിഞ്ഞു വെച്ചേക്കണതിൻ്റെ കുരുവില്ലേ, ദേ കുരു ഇങ്ങനെ മാറ്റിയെടുക്കണം.
ആ ഓ
പൂച്ചക്ക ആയതുകൊണ്ട് ദേ അമ്മ പറഞ്ഞില്ലേ നല്ല സൗകര്യം. അതെ ഇങ്ങനെ ഞെക്കി കഴിഞ്ഞാൽ പോരുന്തേ കുരു കണ്ടോ.
അത് ശരി. ആ ആ ആ ആ
കുരു മാറ്റി നമുക്ക് വേറൊരു കണ്ടെയ്നറിലേക്ക് മാറ്റാം കേട്ടോ.
ആ
ഒരു അമ്മയൊരു കലത്തിൽ ഇച്ചിരി വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്, അതിലേക്ക് അങ്ങ് ഇടാം, ഉണങ്ങിപ്പോവാതെ. ദേ ഇങ്ങനെ കണ്ടോ, ദേ കണ്ടോ, ദേ
ആ ആ കാണാം.
കാണാവോ?
പിന്നീട് പല ചക്കയപ്പം, പിന്നെ അതുപോലെ ചക്ക അലുവ, ചക്ക വരട്ടിയതൊക്കെ ഉണ്ടാക്കാനായിട്ട് ഈ കാലങ്ങളോളം സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഈ പൾപ്പ് നമുക്ക് ഉപയോഗിക്കാം. ചക്ക ലസ്സി, ചക്ക ജ്യൂസ് ഒക്കെ ഉണ്ടാക്കാം നമുക്ക് ഇത് വെച്ച്.
ഒരു കുഴപ്പമില്ല. നമ്മൾ പലതും കഴിഞ്ഞ വർഷം ചെയ്തിട്ടുണ്ടല്ലോ, എല്ലാം തന്നെ ഓൾറെഡി ഉണ്ട്.
അതെ അതെ, എല്ലാത്തിന്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇടാം കേട്ടോ. നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ പോയി ചെക്ക് ചെയ്യണേ.
ഇത് നമ്മൾ ഇനിയിപ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെടുത്ത് അടുത്ത വർഷത്തേക്കുള്ള സൂക്ഷിക്കലിനുള്ള പരിപാടിയാണ്.
അത് ശരി. അപ്പൊ ഏത് സീസണിലും നമുക്ക് ചക്ക കഴിക്കാം എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത.
ആ ആ ഇങ്ങനെ സൂക്ഷിച്ചു വെക്കാമല്ലോ, സൂക്ഷിച്ചു വെക്കാമല്ലോ.
ചക്ക സീസൺ അല്ലെങ്കിലും.
പിന്നെ വരിക്കച്ചക്കയാണെങ്കിൽ മമ്മിയുടെ അടുത്തുനിന്നും അമ്മാച്ചൻ്റെ അടുത്തുനിന്നും ധാരാളം വരും. നമുക്ക് ഓൾറെഡി ഉണ്ട്. നമ്മുടെ വരിക്കച്ചക്ക മൂക്കണത് കുറച്ച് വൈകിയ വരിക്കപ്ലാവേൽ ഉണ്ടാവണത്.
അതെ.
അപ്പം മറ്റേടത്തുനിന്നാണ് സപ്ലൈ സാധാരണ.
ദേ ഞാൻ ഒരെണ്ണം കൂടെ ഉണ്ടല്ലോ ചക്കക്കുരു. ദേ കംപ്ലീറ്റ് ആ ചക്കച്ചുളയിന്ന് കുരുവെല്ലാം മാറ്റി ദേ അതിൻ്റെ ഒരു
കുരു ഇരിക്കുന്ന കണ്ടോ?
അല്ല കുരു അത് ഞാനിത് ഇതിൻ്റെ കാര്യം പറഞ്ഞു, പൾപ്പ് ഇതിന് പറയണം.
ദേ
ഇത്
ദേ കുരു മാത്രമായിട്ട് സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് മമ്മ.
അത് നമുക്കൊരു അല്ല, ഇത് നമുക്ക് ഞാനൊരു സംഗതി ഇതിലെ കാണിച്ചു കൊടുക്കാം.
ഇത് വെച്ചിട്ട് ചക്കക്കുരു വെച്ച് വേറെ വിഭവങ്ങൾ.
ഇതിൻ്റെ ചക്കക്കുരു ക്ലീൻ ചെയ്ത് എടുക്കണത് കാണിക്കുക.
ആ ആ ആ അതെ,
ഇത് കഴിഞ്ഞിട്ട്, അല്ലാതെ പറ്റൂല. ഇത് കഴിയണം. ഇത് ആദ്യം പൾപ്പ് റെഡിയാക്കണം, അല്ലെങ്കിൽ ഈച്ച ശല്യം തുടങ്ങും.
ഓക്കെ.
അതാ ദേ ഇതിങ്ങനെ നമ്മൾ കംപ്ലീറ്റ് കുരു മാറ്റിയെടുത്ത് എന്നാ പൾപ്പെന്ന് പറയാൻ പറ്റില്ല, സംഭവമാണിത് കേട്ടോ.
ആ
ഇനി നമുക്ക് ഒറിജിനൽ പൾപ്പ് നൂല് കളഞ്ഞെടുക്കാൻ പോവാം.
അത് ശരി,
അതിന് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമേ ദേ സ്വല്പം വെള്ളം അതിലേക്ക് ചേർക്കണം കേട്ടോ. ദേ അത് കുറച്ച് സിറപ്പ് ഉണ്ടാവണമല്ലോ, അതിന് വേണ്ടി.
അത് ശരി.
ഇത് വേണ്ടി കിഴുത്തപ്പാത്രം കേട്ടോ, ഇത് ചക്കയ്ക്ക് വേണ്ടി മാത്രം വെച്ചിരിക്കുന്ന പാത്രം.
ആ
ദേ ദേ ഇനി കണ്ടോട്ടോ. ദേ
ഓ, നൂല് കളയൽ മഹാമഹമാണ്.
എനിക്ക് സ്പീഡാട്ടോ അത് പറയാം.
സ്പീഡിൽ കളയണമല്ലോ.
ഇത് ഇങ്ങനെ ഈ പാത്രത്തിലും കിഴുത്ത പാത്രത്തിൽ ചെയ്യാം. അല്ലെങ്കിൽ പണ്ടൊക്കെ അമ്മയുടെ വീട്ടിലെങ്ങനെ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചോറൊക്കെ കോരണേ ചോറ്റുകൊട്ടേന്ന് അവിടെയൊക്കെ പറയണ ഇങ്ങനെ ഈ തഴ കൊണ്ടുണ്ടാക്കണ കൊട്ട നമ്മൾ മേടിക്കാൻ കിട്ടും. ഇവിടെ ഇരിപ്പില്ല, ഇവിടെ സ്റ്റോറിൽ ആ സപ്പോർട്ടയും പേരയ്ക്കൊക്കെ ഇട്ട് വെക്കണ ആ കൊട്ടയില്ലേ, വട്ടക്കൊട്ട,
ആ ആ ആ ആ ആ ആ ആ
അങ്ങനത്തെ കൊട്ടയ്ക്കകത്തേക്ക് കംപ്ലീറ്റ് ചുള ഇങ്ങനെ ഇട്ടേച്ച് കുരു മാറ്റിയേച്ച് സ്വല്പം വെള്ളം ഒഴിച്ചത് ഇങ്ങനെ നൂല് കളയാനായിട്ട് ഇങ്ങനെ എന്നാ മോനെ അതിന് പറയണ വാക്ക്, അത് ഇങ്ങനെ ചാലിച്ച് കഴിയുമ്പോൾ സിറപ്പ് താഴത്തേക്ക് വീഴും.
വീഴും.
താഴെ ഒരു പാത്രം വെച്ചേക്കണം, ഈ നൂല് മീതെ വരുന്നേ. ഇത്രയേ ഉള്ളൂ പരിപാടി.
അത് ശരി.
എനിക്ക് സ്പീഡായി കൊണ്ടാണ് ഞാൻ വേഗം. ദേ ഇനി ഇത് എടുക്കാൻ കൊള്ളൂല. അതെ ഇതാണ് ദേ ഒരു സംഗതി കാണിച്ചു കൊടുക്കാം.
ആ ആ ആ ആ
ഓൺ ചെയ്തേക്കുവാണോ ക്യാമറ?
അതെ,
ദേ ഇതാണ് ചക്കയുടെ നൂല്.
അത് ശരി.
ഇത് കണ്ടോ, ഇത് നൂല.
ഓ, ഇത് മൊത്തം നൂലാണല്ലേ?
ഇത് കൊള്ളൂല കേട്ടോ എടുത്താ. ഇത് എടുത്തു വെച്ചാൽ എന്നാന്നറിയുമോ, ഈ വായിലൊക്കെ ഇങ്ങനെ ഉപയോഗിക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നൂല് പോലെ വരും ഇങ്ങനെ കടിക്കാൻ.
ആ ആ ആ
ഇത് അഴുക്ക, ഇത് കളയണം. മറ്റേ സിറപ്പ് അടിയിൽ നമുക്ക് കാണിച്ചു കൊടുക്കാം എങ്ങനെയാണ്. ഇതൊരു പാത്രത്തിലെടുത്തും വേണമെങ്കിൽ പടം എടുത്തോ, ഞാൻ പാത്രത്തിൽ പിന്നെ എടുത്തു തരാം.
ആ
ഇത് ജസ്റ്റ് ഇപ്പം ഒന്ന് ഈ ആ അടിയിലുള്ള പാത്രത്തിൽ കാണിക്കാം കേട്ടോ.
ആ കാണിക്കാം, ഒരു മിനിറ്റ്.
ദേ ഇതിൻ്റെ അടിയിലുള്ളൊന്ന് ദേ ഇതാണ് സിറപ്പ്.
ആ
ദേ ഇത് മാലിന്യം ഇല്ലാത്ത പഴുപ്പ.
ഇത് മൊത്തം പഴുപ്പാണല്ലേ?
ഇനി നല്ലൊരു ബൗളിലെടുത്ത് നമുക്ക് അകത്ത് കൊണ്ടുപോയി വെച്ച് പടം എടുക്കാം.
ആ ആ ആ
അതിന് മുമ്പ് ഒരു കാര്യം ചെയ്ത് നമുക്ക് ഇവിടെ മൂടി വെച്ചേച്ച് ഈ പരിപാടിയും കഴിച്ചേച്ച് പോയാൽ പിന്നെ പുറത്തേക്ക് വരണ്ട, ചക്കക്കുരുവിൻ്റെ പരിപാടിയും കൂടെ ചെയ്യാം.
അത് ശരി, ചെയ്യാം ചെയ്യാം ചെയ്യാം.
പോരെ? എന്നാൽ ഇത് മൂടി വെക്കട്ടെ.
മൂടി വെച്ചോ, മൂടി വെച്ചോ.
ദേ നമ്മൾ ആ കലത്തിൽ വെച്ചിരുന്ന ചക്കക്കുരു വേറൊരു പാത്രത്തിലേക്ക്, പഴയൊരു പാത്രത്തിലേക്ക് അമ്മ മാറ്റി.
ആ ആ ആ
എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്കക്കുരു ഇതിൽ നിന്ന് ഈ മാലിന്യമൊക്കെ, മാലിന്യമല്ല, ഇതിൻ്റെ അകത്തുള്ള പൾപ്പിൻ്റെ കുറച്ച് അംശമൊക്കെ ഇരിക്കണം മാറ്റി എങ്ങനെ ഒരുക്കാൻ പാകത്തിന് കറിക്ക് ഉപയോഗിക്കാം എന്നുള്ള രീതി കാണിക്കുവാണ് ഞാനിപ്പോൾ ഇവിടെ കേട്ടോ.
<laughs> അതെ അതെ, സൂപ്പർ ടെക്നിക്കാണ്.
മനസ്സിലായോ? എനിക്ക് എൻ്റെ ലാംഗ്വേജിലാട്ടോ ഞാൻ പറയണത്. അതായത് എങ്ങനെ ഇത് ക്ലീൻ ചെയ്ത് നമ്മൾ ഉണക്കിയിട്ടാണ് കറിക്ക് അരി ഒരുക്കാൻ പറ്റുള്ളൂ, തൊണ്ട് കളയാം.
<laughs> അതെ അതെ,
അതെങ്ങനെ ആക്കിയെടുക്കാം, പരുവപ്പെടുത്തി എടുക്കാം എന്നുള്ളതാണ് ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ.
കാണിക്കുന്നത് ക്ലീൻ ചെയ്തെടുക്കണേ.
ചക്കക്കുരു ക്ലീൻ ചെയ്തെടുക്കണം എങ്ങനെയാണ്
അതെ, നല്ല രസം കാണാൻ. നല്ല തല മൊട്ടയടിച്ച ആളെ പോലെ ഉണ്ട് ക്ലീൻ ചെയ്ത ചക്കക്കുരു.
<laughs> അതെന്നാന്നറിയാമോ, മറ്റ് ഇതൊക്കെ അതിൽ നിന്ന് പൾപ്പിൻ്റെ അംശമൊക്കെ ഇരിക്കണതൊക്കെ പോയി കഴിയുമ്പോൾ അല്ലേ ക്ലീനായിട്ട്.
അതെ.
ഇത് ഈ ചക്കക്കുരു ഒന്ന് പറഞ്ഞ് ഇതിൻ്റെ ടേസ്റ്റിനെ പറ്റി.
ഓ, സൂപ്പർ ടേസ്റ്റ് ആണ്, അത് പറയാതിരിക്കാൻ വയ്യ. ചക്കക്കുരു വെച്ചിട്ടുള്ള ഒരുപാട് വിഭവങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്.
ചക്കക്കുരു ചെയ്തിട്ടുണ്ട്.
അതിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, എല്ലാവരും ചെക്ക് ചെയ്യണം കേട്ടോ.
ചക്കക്കുരു ഇത് നമുക്ക് ചെയ്യാത്ത ഒരു ഐറ്റം ഈ ചക്കക്കുരു കൊണ്ട് ഇത്തവണ ചെയ്യാം കേട്ടോ.
ആ
നമ്മൾ കഴിഞ്ഞ വർഷം ചെയ്യാത്ത ഒരു ഐറ്റം ഈ ഉലർത്തണതിൻ്റെ തന്നെ ഒരു വെറൈറ്റി കേട്ടോ.
ഉം. <laughs>
നല്ല ടേസ്റ്റായി ചക്കക്കുരു, ഇവിടുത്തെ ചക്കക്കുരു. ഇത് ഒരു കാര്യം പറയട്ടെ, ഇത് ചക്കക്കുരു ഇങ്ങനെ നമ്മൾ കഴുകി വെള്ളം വാർന്ന് കഴിഞ്ഞിട്ട് പറഞ്ഞു കൊടുക്കണ ഒരു അറിവാട്ടോ ഞാനത്.
ആ
വാർന്ന് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്നുമല്ലെങ്കിൽ പഴയ ഇതുപോലത്തെ ചട്ടികളില്ലേ, ഈ ഉപയോഗിക്കാൻ പറ്റാത്ത പൊട്ടിയൊക്കെ ചട്ടികൾ കാണൂലേ വീടുകളിൽ, മൺചട്ടി. അങ്ങനെ മൺചട്ടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെരുവങ്ങളോ ഒക്കെ പഴയ ഉപയോഗിക്കാൻ പറ്റൂലാത്ത രീതിയിലുള്ള പാത്രങ്ങൾ വീട്ടിലുണ്ടാവും.
ആ ആ ആ
വീടുകളിലാകുമ്പോൾ എപ്പോഴും ആ പാത്രത്തിൽ മണൽ നിറയ്ക്കുക.
ആ,
സാധാരണ മണല നമ്മൾ പുറത്ത് കിടക്കണം മണല തിരുമറിയിലൊക്കെ ചെയ്യണം. ആ മണൽ നിറച്ച് വെച്ച് അതിനകത്തത് ചക്കക്കുരു അതിനകത്തേക്ക് സൂക്ഷിച്ച് ഇട്ട് വയ്ക്കും. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ കേടാകാതിരിക്കാൻ.
അത് ശരി. ആ ആ
പിന്നെ വേറൊരു മെത്തേഡുണ്ട്. അത് അമ്മയുടെ വീട്ടിലൊക്കെ അങ്ങനെയാണ് പണ്ട് മുതലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വേറൊരു മെത്തേഡുണ്ട്, നമ്മുടെ കൊച്ചമ്മായിയുടെ മെത്തേഡാണ്. ഇതിങ്ങനെ കഴുകി നീറ്റാക്കി വെള്ളം വാർന്നു കഴിയുമ്പോൾ വെള്ളാംശം അങ്ങ് വലിഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ ഈ കിറ്റ് കവറില്ലേ, സാധനങ്ങളൊക്കെ മേടിക്കുന്ന കവറ്, ആ കവറിൽ കെട്ടിവെക്കും.
ആ ആ ഹാ ഹാ. ഓ, അത് ശരി,
അപ്പം ആ കവറിൽ ഇട്ട് വെച്ചാൽ കൊച്ചമ്മായി പറഞ്ഞു 2-3 മാസം ചക്കക്കുരു കേടാകാതിരിക്കുമെന്നാണ്.
അത് ശരി. ആ ആ
ചെറിയ ഒരു കംപ്ലീറ്റ് ഡ്രൈ ആക്കരുത്. ഈ വെള്ളം വാർന്ന് കഴിഞ്ഞിട്ട് ഒരു ചെറിയ നനവോടുകൂടി വേണമെന്ന് കൊച്ചമ്മായി പറയണത്.
ആ ആ ആ,
അപ്പം ഈ ചക്കക്കുരു തീരണ സീസൺ ആകുമ്പോൾ, നമ്മൾ ചക്കയുടെ സീസൺ തീരണ സമയമാകുമ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചക്ക ഇല്ലാത്ത സമയത്ത് ഒരു 2-3 മാസത്തേക്ക് ഉപയോഗിക്കാം.
അത് ശരി. ആ ആ ആ.
അമ്മ മണ്ണിലിടണ രീതി പറഞ്ഞാൽ അതൊക്കെ അമ്മയുടെയൊക്കെ വീട്ടിൽ 5-6 മാസം മണ്ണിലിട്ടങ്ങനെ വെച്ചേക്കുമായിരുന്നു.
ഓ, അത് ശരി.
ആ ഇച്ചിരി ടേസ്റ്റിനൊക്കെ വ്യത്യാസം വരുമെങ്കിലും ഇല്ലാത്ത സമയത്ത് ഉപയോഗിക്കുമ്പോൾ ഒരു രുചിയല്ലേ മക്ക.
അതെ. ആ.
ഇനി നമുക്കിത് കഴുകിയെടുക്കാം.
എടുക്കാം.
ഞാൻ ആ പൈപ്പിലേക്ക് ഇറങ്ങട്ടെ കേട്ടോ, പുറത്തേക്ക് ഇറങ്ങട്ടെ. ഇനി നമ്മളിതേ അമ്മ ആ ചക്കക്കുരുവിൻ്റെ പാടയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി കേട്ടോ.
ആ.
ഇനി നമുക്ക് കഴുകിതേ ചുമ്മാ ഒരു കുറച്ച് നല്ല വെള്ളം ഒഴിച്ചിട്ട് കഴുകിയെടുക്കണം. ദേ കഴുകി ഈ ചട്ടിയിലേക്ക് മാറ്റി.
ആ, അങ്ങനെ ഒന്ന് കാണിച്ചേ, ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ കേട്ടോ.
ഞാൻ അങ്ങനെയല്ല, ഞാൻ അടിയിലത്തെ എടുത്ത് കാണിച്ചു തരാം.
അങ്ങനെ തന്നെ വെച്ചോ, അങ്ങനെ തന്നെ വെച്ചോ.
ദേ വൃത്തിയായിട്ട് പറഞ്ഞോ, നേരെ എടുക്കാം. എടുക്കാറാകുമ്പോൾ പറഞ്ഞു എടുത്തോട്ടെ, കയ്യിൽ വെക്കാട്ടോ എടുത്തോ.
ആ, എടുത്തോ. ഉം.
ദേ ഇനി നമ്മളിതേ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന ചക്കക്കുരു ഇല്ലേ, ആ ചക്കക്കുരു നമ്മുടെ വർക്ക് ഏരിയയിലെ നാച്ചുറൽ ആയിട്ടുള്ള നമ്മുടെ നിലത്ത് പാകിയിരിക്കുന്ന ഇഷ്ടികയുടെ പുറത്തേക്ക് വിരിക്കുക കേട്ടോ.
അതെ. ആ. ആ.
വിരിക്കുകയല്ല, ഇഷ്ടിക പുറത്തേക്ക് ഉണങ്ങാനായിട്ടിടുക, വെള്ളം വലിയാൻ.
ആ ആ ആ.
ഈ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാവോന്നറിയില്ല, ഇഷ്ടിക പുറത്ത് ഇങ്ങനത്തെ ഇഷ്ടികയുടെ പുറത്ത് എന്ത് സംഗതി ഇട്ടാലും വേഗം ജലാംശമുള്ളത് ഉണങ്ങിക്കിട്ടും, ഡ്രൈ ആയി കിട്ടും.
ആ ആ ആ.
ഡ്രസ്സുകൾ വരെ ഡ്രൈ ആയി കിട്ടും. ഇങ്ങനെ ഇനി ഇത് ഇവിടെ കിടന്ന് ഉണങ്ങട്ടെ.
അതെ.
ഉണങ്ങിക്കഴിയുമ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു ചീനച്ചട്ടിയിലേക്കോ ഏതെങ്കിലും ചെരുവത്തിലേക്കോ ഒക്കെ എടുത്തു വയ്ക്കുക. ഇതിപ്പോൾ സൂക്ഷിക്കാനുള്ളതല്ല, അപ്പം നമുക്ക് ഉപയോഗിക്കാനുള്ളതാണ്.
ആ ആ ആ.
ലാസ്റ്റ് സമയമാകുമ്പോഴാണ് നമ്മൾ സൂക്ഷിക്കാനായിട്ട് എടുത്തു വെക്കണം.
എടുത്ത് വെക്കുന്നത്.
ഇത്രയേ ഉള്ളൂ പരിപാടി. ചക്കക്കുരുവിൻ്റെ ഷേപ്പ് കണ്ടോ, നല്ല ഉരുണ്ടിരിക്കണം അല്ലേ?
പിന്നെ അടിപൊളി. പിന്നെ
നമ്മുടെ പ്ലാവിലെ ചക്കക്കുരു കഴുകി വെള്ളം വാർന്ന് ഇരിക്കണതാട്ടോ. ഒരു ഡീപ്പ് ഡ്രൈ ആയിട്ടില്ല എങ്കിലും വെള്ളം വലിഞ്ഞു കിട്ടി. ആ വെള്ളം വലിഞ്ഞു കിട്ടിയ ചക്കക്കുരു ഒരു 2-3 മാസത്തേക്ക് കേടുകൂടാതെ എങ്ങനെ സൂക്ഷിച്ചു വെക്കാം എന്നുള്ളതാണ് നമ്മളിന്ന് പറയണത്.
അത് ശരി.
അതായത് ഈ ചക്കയൊക്കെ തീരണ സീസൺ ആകുമ്പോൾ അമ്മയുടെയൊക്കെ വീട്ടിൽ അമ്മയുടെയൊക്കെ ചെറുപ്പത്തിൽ ചക്കക്കുരു ഇങ്ങനെയാ അമ്മയുടെ ഗ്രാൻഡ് മദർ സൂക്ഷിച്ച് കലത്തിൽ മണ്ണിലിട്ട് വെക്കുമായിരുന്നു. എന്നിട്ട് ഇല്ലാത്ത സമയങ്ങളിൽ നമുക്ക് ഈ മഴയൊക്കെ പിടിക്കുമ്പോൾ അതെടുത്ത് കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു പ്രത്യേക രുചിയാണ്.
ആ ആ ആ.
ഇല്ലാത്ത സീസണിൽ നമുക്ക് ഇത് എന്തായാലും ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ലതല്ലേ, നമുക്ക് കിട്ടാനില്ലാത്ത സമയങ്ങളിൽ. അപ്പം അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് മെത്തേഡ് എങ്ങനെയാന്ന് വെച്ചാൽ ഈ നമുക്ക് ഉപയോഗശൂന്യമായിട്ട് കലങ്ങളും ചട്ടികളും ഒക്കെ വീട്ടിൽ കാണൂല. എൻ്റെ വീട്ടിലെപ്പോഴും മൺചട്ടിയിലാട്ടോ വെച്ചോണ്ടിരുന്നത്, അതുകൊണ്ടാണ് ഞാൻ അതിൽ കാണിക്കണത്. ഉപയോഗശൂന്യമായിട്ടിരിക്കുന്നത് പഴകിയ ചട്ടിയിലൊക്കെ മണലിടും ആദ്യം, മണല. ആ മണലിട്ടേച്ച് ദേ ഇങ്ങനെ വെള്ളം വാർന്ന് കഴുകി അതിൻ്റെ അഴുക്കുകളെല്ലാം പോയി തലേ ദിവസം കഴുകി പിറ്റേ ദിവസം എടുത്ത് ഉണങ്ങി വലിഞ്ഞിരിക്കണ ഈ പാകാട്ടോ. ഇതാ ഒരുപാട് ഉണങ്ങിപ്പോരുത് കേട്ടോ, ഇത് സൂക്ഷിച്ച് വെക്കാനുള്ളതല്ലേ.
ആ ആ ആ. ആ.
അതുകൊണ്ട് വെള്ളാംശം പാടില്ല. വെള്ളാംശം ഇരുന്ന് കഴിഞ്ഞാൽ അത് പൂത്തു പോവും, കേടായി പോവും.
ഓ.
അപ്പം ദേ ഇങ്ങനെ മണ്ണിലേക്ക് ഇങ്ങനെ ചക്കക്കുരു ജസ്റ്റ് ഒന്ന് കാണിക്കാനേ എടുക്കണതാട്ടോ ഇത്. ഞാൻ ഇങ്ങനെ ഇട്ടേച്ച് ദേ ഇങ്ങനെ മണ്ണ് മീതേട്ടിട്ട് ഇത് ഇടണ്ട. എന്നിട്ട് മീതെ മണ്ണ് വന്ന ഞാൻ കുറച്ചുകൂടെ മണ്ണിട്ട് കൊണ്ടുവന്ന് കാണിക്കാം അതിൻ്റെ രീതി കേട്ടോ എങ്ങനെയാണ്.
ഉം.
മീതെ കംപ്ലീറ്റ് മണ്ണ് കവർ ചെയ്തിരിക്കണം, ചക്കക്കുരു അടിയിലും ഇരിക്കണം.
നനവുള്ള മണ്ണ് പാടില്ല.
ഇല്ല ഇല്ല ഇല്ല, നനവുള്ളതൊന്നും പാടില്ല, നനവുള്ളത് പാടില്ല. അന്നേരം ഞാൻ പറഞ്ഞില്ലേ കേടായി പോവില്ലേ ചക്കക്കുരു. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാലും ചില കുരുവൊക്കെ ഇല്ലേ ഈ മഴയൊക്കെ പിടിച്ചു കഴിയുമ്പോൾ ഉണങ്ങിയിരിക്കുന്നതാണെങ്കിലും ഇതിൽ തന്നെ കിളുത്തു വരും.
ഓ.
ഞാൻ ഇച്ചിരൂടെ മണ്ണിട്ട് കംപ്ലീറ്റ് ഫിനിഷ് ചെയ്ത് കാണിച്ചു കൊടുക്കാം എങ്ങനെയാണ്.
ആ ആ ആ.
മണ്ണിട്ടുകൊണ്ട് വരട്ടെ?
ആ, മണ്ണിട്ടുണ്ട് വരാം.
ആ, പുറത്തുനിന്ന് എടുത്തോണ്ട് വരാം. ദേ ഇങ്ങനെ അമ്മ നെകക്ക ദേ മീതെ മണ്ണിട്ട് ദേ കുരു അടി കിടക്കണ്ടേ ഇങ്ങനെ കണ്ടോ.
ഓ. ആ.
ഇപ്പം ഇങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാലും തണുപ്പൊക്കെ. എന്നിട്ട് നമ്മളെങ്ങനെയാണെന്നറിയാമോ, ഇത് നമ്മൾ ഈ അകത്തെ സ്റ്റോർ റൂമിലോ അല്ലെങ്കിൽ നമ്മുടെ വർക്ക് ഏരിയയോ ഇങ്ങനെ വെക്കേണ്ട, അകത്ത് വെയിലൊന്നും അടിക്കാതെ പെരക്കകത്ത് തന്നെ ഏതെങ്കിലും സ്ഥലത്ത് ഇത് സൂക്ഷിച്ച് മൂടുമൊന്നും വേണ്ട, ഇങ്ങനെ അങ്ങ് വെച്ചേച്ചാൽ മതി.
ഓ ഓ ഓ.
അപ്പം ഈ എത്ര ഈർപ്പയില്ലെങ്കിലും ഒരു 1-2 മാസമൊക്കെ കഴിയുമ്പോൾ ഇതിലെ ചിലതൊക്കെ കിളുത്ത് വരും. ആ, കിളുത്ത് വരും.
ഓ.
പിന്നെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്രഷ് ആയിട്ടുള്ള ചക്കക്കുരുവിൻ്റെ ടേസ്റ്റ് ഉണ്ടാവൂല കേട്ടോ. ഇത് കുറച്ചിരിക്കുമ്പോൾ എന്നാണെങ്കിലും വെള്ളാംശമൊക്കെ അതിൽ നിന്ന് പോവൂല.
ആ ആ ആ.
അപ്പം കുറച്ചൊരു ഉണങ്ങിയ ഒരു ടേസ്റ്റൊക്കെ വരുമെങ്കിലും ഇല്ലാത്ത സമയങ്ങളിൽ നമുക്ക് ഉപയോഗിക്കാൻ നല്ലതാണ്.
ആ ആ ആ.
അന്നത്തെ കാലത്ത് ഇതൊക്കെയല്ലേ കറികൾ ഉണ്ടാക്കണം പണ്ട് വർഷങ്ങൾ മുമ്പ്.
അതെ.
അപ്പം അങ്ങനെ പഴയ ആൾക്കാരുടെ ഒരു രീതിയാണിത്. നമ്പർ 1 ഇതാ കേട്ടോ. ഈ മണ്ണിലിട്ട് സൂക്ഷിക്കുന്ന നമ്മുടെ വീട്ടിലുള്ള രീതിയാണ് ഇത്.
ആ.
പിന്നെ ഇവിടെ വന്ന് കിട്ടിയ ഒരു പരിപാടിയാണ് ഈ രീതി. ഇതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ചക്കക്കുരു കഴുകി നമ്മൾ ആദ്യം വെച്ചതിൻ്റെ ബാക്കി ഇതിലിരുന്നതാട്ടോ.
കവർത്തിരി നീക്കി പിടിക്ക്.
പറയാം. ഇത് കഴുകി നമ്മൾ വെള്ളം വാർന്ന് നനവൊട്ടുമില്ലാത്ത ചക്കക്കുരു കേട്ടോ.
ആ
ആ ചക്കക്കുരു ഞാൻ കുറച്ചുള്ളത് കൊണ്ടാണ് കുഞ്ഞ് പ്ലാസ്റ്റിക് കവർ എടുത്തേട്ടോ.
ആ
അത് നമുക്ക് എന്തോരം ഉണ്ടെന്ന് വെച്ചാൽ അതിനനുസരിച്ച് കവറ് എടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഈ കവറിലേക്ക് ചക്കക്കുരു ചുമ്മാ അങ്ങ് ഇടുക.
ആ.
ഇത് ഒരു കാര്യം കൂടെ അതിൻ്റെ കൂടെ പറയാനുണ്ട്. ഇതിപ്പോൾ കാണിക്കാൻ ചുമ്മാ ലൈവ് കാണിക്കണം എന്നല്ലേ ഉള്ളൂ. ഇത് ഈ കവറിൽ കുറച്ചേ ഉള്ളൂവെങ്കിൽ കവർ ദേ ഇങ്ങനെ നന്നായിട്ട് എയർ ടൈറ്റായിട്ട് ദേ ഇങ്ങനെ മുറുക്കി കെട്ടണം.
ഓ.
ദേ ഇങ്ങനെ ഇങ്ങനെ റബ്ബർ ബാൻഡോ നൂലോ എന്തെങ്കിലും കൊണ്ട് കെട്ടണം, വള്ളിയോ എന്തെങ്കിലും കൊണ്ട്.
ആ ആ ആ.
അപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഒട്ടിപ്പിടിച്ച് അതിലേക്ക് ഇരിക്കണമെന്നാണ് പറയണത്.
ഉം. അത് ശരി.
ഇങ്ങനെ നമ്മൾ എയർ ടൈറ്റായിട്ട് കവറിൽ സൂക്ഷിച്ചു കഴിഞ്ഞാലും 2-3 മാസത്തേക്ക് ഇരിക്കൂന്നാണ് പറയണത്. അമ്മ ഉപയോഗിച്ചിട്ടില്ല. ഇത് അമ്മയ്ക്ക് പറഞ്ഞു തന്നേക്കണത് വീട്ടിലെ കൊച്ചമ്മായും ഏഞ്ചലി ചേച്ചിയാണ്.
അത് ആരാണെന്ന് പറ, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
അവരുടെ ടിപ്പാണ്. ആ, നമ്മുടെ ഇവിടെ അപ്പയുടെ പെങ്ങള് കൊച്ചമ്മായി. ആ, കൊച്ചമ്മായിയും കൊച്ചമ്മായിയുടെ മകൾ ഏഞ്ചലി ചേച്ചി.
ആ ആ ആ.
അവരാണ് ഈ ടിപ്പ് ചെയ്യണത്. ഈ ടിപ്പ് അമ്മയ്ക്ക് പറഞ്ഞു തന്നത്.
ഓ ഓ ഓ.
അമ്മ ദേ ഈ മണ്ണിലിട്ട് സൂക്ഷിക്കുക പതിവ്, കവറിലിട്ട് സൂക്ഷിച്ചിട്ടില്ല കേട്ടോ. പക്ഷെ ഇത് ഏഞ്ചലേച്ചി പറഞ്ഞ ഒരു 4 മാസം വരെ ഇരിക്കും.
ആ ആ ആ.
കുറച്ചൊക്കെ ഉള്ളിലൊക്കെ ഇങ്ങനെ കേട് വന്നാലും ഒരു മുക്കാൽ ഭാഗവും നമുക്ക് കേടില്ലാതെ കിട്ടുമെന്ന് കിട്ടും.
കിട്ടും. ഉം ഉം ഉം.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ ടേസ്റ്റിനൊക്കെ ഇച്ചിരി കുറവ് വരും, ഉണങ്ങിയൊക്കെ പോവില്ലേ ഇരുന്നിരുന്ന.
അപ്പം അങ്ങനെ ഇതും നമ്മൾ അകത്ത് എവിടെയെങ്കിലും സൂക്ഷിച്ചു വെക്കുക, സൂക്ഷിച്ചു വെക്കുക, അത്രയേ ഉള്ളൂ.
സൂക്ഷിച്ചു വെക്കാം.
അപ്പം ഒരു എങ്ങനെയാണെങ്കിലും നമുക്ക് മെയ് മാസം ജൂൺ മാസം മഴയ്ക്ക് മുമ്പ് നമ്മുടെ ചക്കയൊക്കെ നമുക്കിടെ ഇവിടത്തെയൊക്കെ ചക്കയൊക്കെ പഴുത്ത് തീരും. അപ്പം ഈ പഴുത്ത് തീരണ ലാസ്റ്റ് സമയമാകുമ്പോൾ കിട്ടുന്ന ചക്കക്കുരു നമ്മളിങ്ങനെ കഴുകി ഉണക്കി വെച്ച് സ്റ്റോർ ചെയ്ത് വെച്ചാൽ അത് ചക്കയില്ലാത്തപ്പോൾ ജൂണിൽ തീരുവാണെങ്കിൽ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ 2-3 മാസത്തേക്ക് ഉപയോഗിക്കാം. ഇതിപ്പം നമ്മൾ ഇപ്പം ഇപ്പോഴേ കെട്ടി ഇങ്ങനെ വെക്കണ്ട, അതപ്പോഴത്തേക്കും ചക്കക്കുരു തീരുമ്പോഴത്തേക്കും ഇത് ഉപയോഗിക്കേണ്ടി വരും. മറ്റേ ചക്കപ്പഴവും ചക്കയും തീരണ സീസൺ ആകുമ്പോൾ അതിൻ്റെ കുരു എടുത്ത് വെച്ചാൽ നെക്സ്റ്റ് ഒരു 2-3 മാസത്തേക്ക് ഉപയോഗിക്കാം.
ഈ ചക്ക അത്ര നിസ്സാരക്കാരനായ ഒന്നല്ല അല്ലേ? അതുപോലെ തന്നെ ചക്കയുമായിട്ട് ഒരുപാട് പഴഞ്ചൊല്ലുകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് ചക്കയായിട്ട് ബന്ധപ്പെട്ട് അല്ലേ? പഴമൊഴികൾ അല്ലെങ്കിൽ പഴഞ്ചൊല്ലുകൾ എന്നൊക്കെ പറയാം. നമ്മുടെ നാട്ടിൻപുറത്തൊക്കെയാണ് കൂടുതൽ ഈ പഴഞ്ചൊല്ലുകൾ ധാരാളമായിട്ട് ഉപയോഗിച്ച് വരുന്നത്. ഏതെങ്കിലുമൊക്കെ ഒരു സിറ്റുവേഷൻ വരുമ്പോഴേക്കും നമ്മൾ ഉടനെ തന്നെ പഴഞ്ചൊല്ലെടുത്ത് പ്രയോഗിക്കും, ആ ഇതുപോലെയാണ് ആ സംഭവം എന്ന് അല്ലേ? അപ്പൊ കുറച്ച് പഴഞ്ചൊല്ലുകളൊക്കെ മമ്മയ്ക്ക് അറിയാന്ന് പറഞ്ഞു. അപ്പൊ അത് നിങ്ങളുടെ അടുത്തൊന്ന് ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ചു. അപ്പൊ എന്തൊക്കെയാ മമ്മയ്ക്ക് അറിയാവുന്ന ചക്കയുമായിട്ട് ബന്ധപ്പെട്ട പഴഞ്ചൊല്ലുകൾ?
എന്തൊക്കെയാന്ന് ചോദിച്ചാൽ ഒരു 2-3 നാടൻ പഴഞ്ചൊല്ലുകൾ എനിക്കറിയാവുന്നത് കേട്ടോ.
അതെ അതെ അതെ
ഞങ്ങളുടെ ബാല്യത്തിലൊക്കെ എപ്പോഴും ഇങ്ങനെ ചക്ക കൂടുതൽ ഇങ്ങനെ പ്ലാവിലടി മുതൽ മോള് വരെ ഉണ്ടായി കിടക്കുമ്പോൾ വീട്ടിലെപ്പോഴും പറയണ ഒരു പഴഞ്ചൊല്ല് കേട്ട് ഞാൻ മടുത്തേക്കുന്നതാണ്.
അതെ
അത് ഞാൻ ആദ്യം പറയാം, വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും.
അതെ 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 അതെ
അത് ഞാൻ എപ്പോഴും അത് ഓർത്ത് എപ്പോഴും ചിരിക്കാറുണ്ട്. എന്നാന്ന് വെച്ചാൽ ഇങ്ങനെ ചക്ക താരതാരയായി ഉണ്ടായി കിടക്കുമല്ലോ, അപ്പം അങ്ങനെ പറയും അതിനെപ്പറ്റി. അത് എനിക്ക് എപ്പോഴും എൻ്റെ ഓർമ്മയിലുണ്ട് ഒന്ന്.
അതെ അതെ. അപ്പൊ നമ്മുടെ ജീവിതവുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു പഴഞ്ചൊല്ല് കൂടിയാണത്.
അതെ അതെ ആണ്,
വേണമെങ്കിൽ നമുക്ക് എന്തും ചെയ്യാനായിട്ട് നമ്മൾ വില്ലിങ് ആകും എന്നുള്ള ഒരു മീനിങ് കൂടി അതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്.
അതെ അതെ അതെ.
പിന്നെ ഏതാണ്?
പിന്നെ നമുക്ക് അഴകുള്ള ചക്കയിൽ ചുളയില്ല.
അതെ അതെ അതെ.
അങ്ങനെ അങ്ങനെ ഒരു
വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സംഭവത്തിന്റെ ഉള്ളിൽ കാമ്പുണ്ടാവില്ല എന്ന ഒരു ഹിഡൻ മീനിങ് ആണ് അതിൽ ഉൾക്കൊണ്ടിട്ടുള്ളത്.
സംഭവം. ആ
പിന്നെ അതുപോലെ തന്നെ വേറൊന്നും കൂടെ ഉണ്ടല്ലോ ഒരു ആ
വേറെ ഞാൻ പറയാം, ഞാൻ ഓർക്കട്ടെ കേട്ടോ. ഞാൻ ആലോചിച്ച് നോക്കട്ടെ. ഒരു ചക്ക വീണ് കഴിഞ്ഞ് മുയൽ ചത്തെന്ന് കരുതുക.
അതെ അതെ.
അങ്ങനെ എല്ലാ ചക്കയും വീണ് കഴിഞ്ഞ് അങ്ങനെ മുയൽ ചാകൂല. അങ്ങനെ അങ്ങനെ ഒരു പഴഞ്ചൊല്ല്
അതായത് ചിലപ്പോ എന്തെങ്കിലും ലക്കിലി നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോ ഒരു സംഭവം നമുക്ക് കറക്റ്റ് ആയിട്ട് കിട്ടും എന്ന് വെച്ച് എല്ലാ തവണയും അത് തന്നെ ചെയ്യുമ്പോ ചിലപ്പോ കിട്ടണമെന്നും ഇല്ല എന്നൊക്കെ അതിനൊരു മീനിങ് ആയിട്ട് നമുക്ക് ഇന്റർപ്രറ്റ് ചെയ്ത് പറയാല്ലേ?
കറക്റ്റായി വരും. ആ കിട്ടും. ഇല്ല, അതെ. ഈ പഴയ ആൾക്കാർ പറയണതിന് എല്ലാ അർത്ഥങ്ങളുണ്ടല്ലോ.
അതെ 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 അതെ
അപ്പം അന്ന് അത്രയൊന്നും കാര്യമാക്കൂല്ലെങ്കിലും പിന്നെ നമ്മൾ ഇങ്ങനെയൊക്കെ ഓരോന്ന് ആലോചിച്ച് കഴിയുമ്പോഴാണ് നമുക്ക് ഓരോന്ന് പിടി കിട്ടണേ അല്ലേ?
അതെ അതെ.
അങ്ങനെ ആ പറഞ്ഞു.
പിന്നെ എനിക്ക് ഓർമ്മയുള്ള ഒരു പഴഞ്ചൊല്ല് ഞാൻ പറയാം.
ആ
ഗ്രഹണി പിടിച്ചവര് ചക്ക കൂട്ടാൻ കിട്ടിയ പോലെ. അതായത് കുറേ കാലങ്ങൾക്ക് ശേഷം നമ്മൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ടൊക്കെ കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര ആഗ്രഹത്തോടു കൂടി നമ്മൾ കഴിക്കുമല്ലോ.
ആ ഉവ്വ ഉവ്വ. നമ്മൾ ഭയങ്കര ഒരു ആക്രാന്തം, ശരിക്കുള്ള ഭാഷ പറഞ്ഞല്ലേ, തുറന്ന ഭാഷയാണെങ്കിൽ അങ്ങനെ അങ്ങനെ
അതെ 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 അതെ. പിന്നെ ചക്ക മുറിച്ചെടുത്ത് ഈച്ച പൊതിയും പോലെ.
ആ പൊതിയും പോലെ.
അപ്പൊ അതായത് ചക്ക അത്രയും നല്ല സ്വാദിഷ്ടമായിട്ടുള്ള നല്ല മധുരമുള്ള ഫ്രൂട്ടല്ലേ. അപ്പൊ അങ്ങനെ വിശിഷ്ടമായിട്ടുള്ള പലഹാരങ്ങളൊക്കെ കിട്ടുമ്പോൾ എല്ലാവരും കൂടെ വന്നിട്ട് അതിങ്ങനെ കാണാനും കഴിക്കാനും ഒക്കെ ആയിട്ട് ഇങ്ങനെ പൊതിഞ്ഞു നിൽക്കൂലോ.
ആ ആ കഴിക്കാനും.
അപ്പൊ അതൊക്കെയാണ് അങ്ങനെയുള്ള സിമ്പിൾ ആയിട്ടുള്ള മീനിങ് വന്നാൽ വളരെ അർത്ഥവത്തായിട്ടുള്ള മീനിങ്ങുകൾ ഉൾക്കൊണ്ടിട്ടുള്ള ചില പഴഞ്ചൊല്ലുകളാണ്.
ഉം. നമ്മ ഉം.
നമുക്കറിയാവുന്ന ഒരു നാലഞ്ച് പഴഞ്ചൊല്ലുകളാണ് നിങ്ങൾ പറഞ്ഞത്.
അതെ, അത്രയൊക്കെ. പിന്നെ നമ്മളെന്നാന്ന് വെച്ചാൽ ഗ്രാമപ്രദേശത്തായതുകൊണ്ട് നമ്മുടെ പറമ്പിൽ ഇഷ്ടം പോലെ പ്ലാവും മാവും എല്ലാ പഴവർഗ്ഗങ്ങളും ഉള്ളതുകൊണ്ട് നമുക്കങ്ങനെ ഒരു പുതുമയില്ല അല്ലേ? ഇത് വേറൊരു സ്ഥലത്തുനിന്ന് ഒരാൾ വരുമ്പോൾ, ടൗണിലൊക്കെ ഉള്ളവരിങ്ങനെ വന്നു കഴിയുമ്പോഴാണോ അയ്യോ നിങ്ങളുടെ പ്ലാവേൽ ഇതേ നിറച്ച് ചക്ക കിടക്കണല്ലോ, നമുക്ക് അങ്ങനെ ഒരു പുതുമ തോന്നൂല അല്ലേ?
അതെ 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 അതെ
അതെ, ഇത് കാണുന്ന അങ്ങനെ
അതെ അതെ അതെ. അങ്ങനെ ചക്കയുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ഒരുപാട് വിശേഷങ്ങൾ ഇനിയും ബാക്കിയുണ്ട്. അപ്പോൾ തേനൂറുന്ന മധുരമുള്ള കൂഴച്ചക്ക തരുന്ന ഞങ്ങളുടെ അപ്പൂപ്പൻ പ്ലാവിന്റെ ചോട്ടിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഈ ചക്ക വ്ളോഗ് ഇവിടെ എൻഡ് ചെയ്യാനായിട്ട് ഇതിലും മനോഹരമായിട്ടുള്ളൊരു സ്ഥലം ഉണ്ട് എന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല അല്ലേ? കാരണം നമ്മുടെ ഒരു ചെറിയ വ്ളോഗായിരുന്നു, ഒരു ചക്ക വെട്ടൽ, ഒപ്പം കുറച്ച് ചക്കയുടെ വിശേഷങ്ങളൊക്കെ ചേർത്തിട്ടുള്ള ഒരു കുഞ്ഞ് അതെ വ്ളോഗായിരുന്നു.
നട്ടുവിശേഷങ്ങൾ.
അപ്പോൾ നിങ്ങൾ എല്ലാവരും എൻജോയ് ചെയ്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ചക്കയുമായി ബന്ധപ്പെട്ട ഒരിക്കലും തീരാത്ത വിശേഷങ്ങളുമായി ഈ വ്ളോഗ് ഇവിടെ എൻഡ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും എൻജോയ് ചെയ്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഞങ്ങളും ഇത്തവണ വളരെയധികം എൻജോയ് ചെയ്തു. അപ്പോൾ ഇനി നമുക്കൊരു മറ്റൊരു ബ്യൂട്ടിഫുൾ എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.
ബൈ.